പതിനഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാല ലാലീ വിശതിഃ ഗൃഹസക്തോ യാതനാം മയ്യഭക്താഃ മയ്യഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദി. ഈ ശ്ലോകത്തിൽ പറയുന്നത് കഷ്ടം തന്നെ. അഹഹ മൈ അഭക്തഃ പ്രതിദിനം ബഹുല ഹിംസാ സഞ്ചിതാർത്ഥൈഃ കുടുംബം അനുപുഷ്ണൻ സ്ത്രീജിതഃ ബാലലാലി ഗൃഹസക്തഃ യാതനാം വിശതിഹി. ഭക്തൻ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് മുക്തനായി പരമപദം പ്രാപിക്കുന്നുണ്ട്. അഭക്തനാകട്ടെ എന്നിൽ ഭക്തിയില്ലാത്തവൻ എന്ത് ചെയ്യുന്നു? കുടുംബാസക്തി കൊണ്ട് പാപകർമ്മങ്ങൾ ചെയ്യുന്നു, നിരന്തരമായ നരകയാതനയും അനുഭവിക്കുന്നു. അതുകൊണ്ട് ഗൃഹാസക്തിയെ വെടിഞ്ഞ് ഭഗവത് ഭക്തിയെ സേവിക്കുകയാണ് വേണ്ടത്. ഗൃഹത്തിൽ അത്യാസക്തനായി തീർന്നവൻ എന്ത് ചെയ്യും? പര ഹിംസാരൂപമായ പല പാപങ്ങളും ചെയ്ത് സ്വകുടുംബത്തെ പോഷിപ്പിക്കാൻ പുറപ്പെടും. ഇത് വലുതായ നരക ദുഃഖത്തിന് ഹേതുവാണെന്ന് അയാൾ അറിയുന്നില്ല. അതുപോലെ സ്ത്രീകളുടെ വശീകരണ വിദ്യയ്ക്ക് കീഴടങ്ങി കുട്ടികളെ ലാളിച്ചും വീട്ടുജോലികൾ നോക്കിയും ഭഗവാനെ സ്മരിക്കാതെ നാളുകൾ കഴിക്കുന്നു. കുടുംബ നിരതൻ അവസാനത്തിൽ നരകയാതനയ്ക്ക് മാത്രം പ്രാപ്തനാകുന്നു. അതുകൊണ്ട് ഗൃഹസക്തി വെടിഞ്ഞ് ഭഗവത് ഭക്തി തേടുകയാണ് ഒരു മോക്ഷാർത്ഥി ചെയ്യേണ്ടത്. എന്ന് വെച്ച് കുടുംബം നോക്കണ്ട എന്നല്ല ശരിക്കും പറയുന്നത്. ഇവിടെ വേണം, പക്ഷെ അത് തെറ്റായ മാർഗത്തിലൂടെ ആവരുത്, അല്ലേ? കുടുംബം എന്നത് ഒരു ലൗകിക ജീവിതത്തിലുള്ള കാര്യമാണ്. പക്ഷെ ഭാര്യയെയും മക്കളെയും നോക്കണ്ട എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സമയത്തും ഭഗവാനിലുള്ള ആ ഒരു ചിന്ത നമ്മൾ വെടിയരുത്. നല്ല മാർഗത്തിലൂടെ വേണം പണം സമ്പാദിക്കാൻ, കുട്ടികളെ പോറ്റാൻ എന്നൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കേണ്ടത്.
അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാലി വിശതിഹി ഗൃഹസക്തോ യാതനാം മയ്യ ഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാതീഹി.